നമസ്കാരം. ട്രെയിൻ യാത്രകളിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നല്ല ഭക്ഷണം കിട്ടുക എന്നതാണ്. പൊതുവേ ട്രെയിനിൽ അത്യാവശ്യം നീണ്ട യാത്രയാണെങ്കിൽ വേണ്ട ഭക്ഷണം കയ്യിൽ കരുതും. എന്നാൽ ഒരു ദിവസം കൂടിപ്പോയാൽ ഒന്നര ദിവസമൊക്കെ അത് കയ്യിൽ നിൽക്കും. എന്നാൽ അതിന് കഴിയാത്ത സാഹചര്യങ്ങളിൽ ട്രെയിനിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേഷനിൽ നിന്നോ ലഭിക്കുന്ന ഭക്ഷണം ആശ്രയിക്കുകയേ നിവൃത്തിയുള്ളൂ. പക്ഷെ ട്രെയിനിലെ പാൻട്രിയിൽ നിന്നാണെങ്കിലും സ്റ്റേഷനിൽ നിന്നാണെങ്കിലും പല കാരണങ്ങളാൽ ഭക്ഷണം കഴിക്കാൻ യാത്രക്കാർക്ക് ഒരു വിമുഖതയുണ്ട്. വൃത്തിയില്ലായ്മയും പലപ്പോഴും കേൾക്കുന്ന പരാതികളുമൊക്കെ ട്രെയിൻ ഭക്ഷണത്തെ ആളുകളിൽ നിന്ന് അകറ്റുന്നുണ്ട്. ഇപ്പോഴത്തെ യാത്രക്കാർക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് IRCTC പുറത്തുവിട്ടിരിക്കുന്നത്. Indian Railway Catering and Tourism Corporation യാത്രക്കാർക്കായി economy meals അവതരിപ്പിച്ചിരിക്കുകയാണ്. രാജ്യത്തെ തിരഞ്ഞെടുത്ത സ്റ്റേഷനുകളിൽ യാത്രക്കാർക്ക് പ്രത്യേക ഭക്ഷണം താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാകുന്ന പദ്ധതിയാണ് ഇത്. വെറും 20 രൂപ ചെലവിലാണ് റെയിൽവേ യാത്രക്കാർക്ക് ഭക്ഷണം നൽകുക. സെക്കൻഡ് ക്ലാസ് ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവരെ ഉദ്ദേശിച്ച് അവരുടെ ബജറ്റിന് അനുയോജ്യമായ വിധത്തിൽ വൃത്തിയും ഗുണനിലവാരവുമുള്ള ഭക്ഷണം യാത്രക്കാർക്ക് നൽകുക എന്നതാണ് ലക്ഷ്യം. ഓൺബോർഡ് സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള IRCTCയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി ആരംഭിച്ച economy meals യാത്രക്കാർക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി മീൽ ചോയ്സുകൾ നൽകുന്നതിന് ലക്ഷ്യമിടുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾക്ക് സമീപമുള്ള കൗണ്ടറുകളിലാണ് ഈ economy മീലും മറ്റു ഭക്ഷണങ്ങളുമെല്ലാം തന്നെ ലഭ്യമാകുന്നത്. നിലവിൽ 100 സ്റ്റേഷനുകളിൽ ഏകദേശം 150 കൗണ്ടറുകളിലും ആയി economy meals ലഭ്യമാണ്. ഈ കൗണ്ടറുകളിൽ ലഭ്യമായ രണ്ട് ഭക്ഷണ ഓപ്ഷനുകളിൽ നിന്ന് യാത്രക്കാർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. 20 രൂപ വിലയുള്ള economy meals, 50 രൂപ വിലയുള്ള സ്നാക്ക് മീൽസ് എന്നിവയാണ് ഇവിടെ ലഭിക്കുന്നത്. റിസർവ് ചെയ്യാത്ത കമ്പാർട്ട്മെന്റുകളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് എളുപ്പത്തിൽ ലഭ്യമാകുന്ന വിധത്തിലാണ് കൗണ്ടറുകൾ ക്രമീകരിക്കുക. പോഷകസമൃദ്ധവുമായ ഭക്ഷണം സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ദക്ഷിണ റെയിൽവേ 34 സ്റ്റേഷനുകളിൽ പ്രത്യേക ഭക്ഷണ കൗണ്ടറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചെന്നൈ ഡിവിഷനിൽ 5 സ്റ്റേഷനുകളിലും തിരുച്ചിറപ്പള്ളി ഡിവിഷനിൽ 3 സ്റ്റേഷനുകളിലും സേലം ഡിവിഷനിൽ 4 സ്റ്റേഷനുകളിലും മധുര ഡിവിഷനിൽ 2 സ്റ്റേഷനുകളിലും പാലക്കാട് ഡിവിഷനിൽ 9 സ്റ്റേഷനുകളിലും തിരുവനന്തപുരം ഡിവിഷനിൽ 11 സ്റ്റേഷനുകളിലും യാത്രക്കാർക്ക് ഈ ഭക്ഷണ കൗണ്ടറുകൾ ലഭ്യമാകുന്നതാണ്. Economy meals അഥവാ ജനതാ ഖാന വില പ്രകാരം പൂരി, അതായത് പൂരിക്കും ബാജിക്കും വില വരുന്നത് ഒരു സെറ്റോടെ വരുന്നത്, അതായത് 175 ഗ്രാം വരുന്ന പൂരിക്കും 150 ഗ്രാം വരുന്ന ബാജിക്കും വില വരുന്നത് 20 രൂപയാണ്.
ചോറുൾപ്പെടെയുള്ള economy മീലിനും 20 രൂപയാണ് വില വരുന്നത്. ഇതിനകത്ത് curd rice, lemon rice, tamarind rice എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇത് 300 ഗ്രാം അളവിൽ അല്ലെങ്കിൽ 200 ഗ്രാം അളവിലാണ് 20 രൂപയ്ക്ക് കിട്ടുന്നത്. ഇനി സ്നാക്ക് മീലും ഇതുപോലെ ലഭിക്കുന്നതാണ്. ദക്ഷിണേന്ത്യൻ അരി വിഭവങ്ങൾ, പ്രത്യേകിച്ച് ദോശയൊക്കെ ആയിരിക്കും ഇതിൽ ഉൾപ്പെടുന്നത്. 350 ഗ്രാം അളവിന് വില വരുന്നത് 50 രൂപയായിരിക്കും. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ട്രെയിൻ യാത്രയ്ക്ക് നല്ല ഭക്ഷണം തന്നെ കഴിച്ച് നമുക്ക് യാത്ര ചെയ്യാം, അതും ചുരുങ്ങിയ ചെലവിൽ തന്നെ.